കഴിഞ്ഞ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റായിരുന്നു നടൻ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നതായിട്ടുള്ള ഒരു വാർത്ത. അത് ജാമ്യാപേക്ഷയ്ക്ക് വേണ്ടിയിട്ട്, മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഹൈക്കോടതിയിൽ ചെല്ലുന്നപ്പോൾ അത് തള്ളപ്പെട്ടു. പിന്നീട് എന്താണ് കോടതി തന്നെ പറയുന്നു, എന്താണ് വ്യക്തമായിട്ടുള്ളൊരു തെളിവുകൾ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ചോദ്യം ചെയ്യലിനായിട്ട് സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യുക എന്നുള്ള ഒരു ഉത്തരവിറക്കുന്നു. തൊട്ടുപുറകെ തന്നെ അടുത്തൊരു വാർത്ത വരുന്നു. ഭരണപക്ഷത്തിരിക്കുന്ന സർക്കാരിൻ്റെ എം എൽ എ ആയിട്ടുള്ള കൊല്ലം എം എൽ എ ആയിട്ടുള്ള മുകേഷിനെ മുകേഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നതായിട്ടുള്ള വാർത്ത വരുന്നു. മുകേഷ് ഒളിച്ചോടാനൊന്നും പോയില്ല. മുകേഷിനെ വീട്ടിൽ വന്ന് മൂന്ന് മണിക്കൂറോളം കുറച്ച് ചോദ്യമൊക്കെ ചെയ്തിട്ട് പുള്ളിയെ വിളിച്ചുകൊണ്ട് പോയിട്ട് എന്താണ് അറസ്റ്റ് രേഖപ്പെടുത്തിയായിട്ടുള്ള റിപ്പോർട്ട് കൊടുത്തിട്ട് പുള്ളിയെ വെറുതെ വിട്ടു. കാരണം എന്ന് പറഞ്ഞാൽ അവിടെ മുൻകൂർ ജാമ്യം ഹൈക്കോടതിയിൽ നിന്നേ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ടുപേരിലും സിദ്ദീഖും മുകേഷും ഇവർ രണ്ടുപേരിലും ഉന്നയിച്ചിരിക്കുന്ന പരാതികൾ പീഡന പരാതികളാണ്. മുകേഷിനെതിരെ മീനു കുര്യൻ എന്ന് പറയുന്ന ഒരു യുവതിയും സിദ്ദീഖിനെതിരെ രേവതി സമ്പത്ത് എന്ന് പറയുന്ന യുവതി, ഇവർ രണ്ടുപേരുമാണ് ഇവർക്ക് രണ്ടുപേർക്കുമെതിരെ പരാതികൾ ഉന്നയിച്ചിരിക്കുന്നത്. രേവതി സമ്പത്തിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ നമ്മൾ പറഞ്ഞതാണ്. മുകേഷിന്റെ പരാതി ഉന്നയിച്ചിരിക്കുന്ന മീനു കുര്യൻ ഇതേ ഇത് തൊഴിലായിട്ട് തന്നെ കൊണ്ടു നടന്ന ഒരു വേള ഉണ്ടായിരുന്നു. പണം ചോദിക്കുക എന്ന് പറയുന്ന ഒരു ശൈലിയാണ് അവരുടേത്. അതിനുശേഷം ഒരു യുവതി, ഈ മീനു കുര്യൻ്റെ ബന്ധത്തിലുള്ളൊരു യുവതി എന്താണ് ആ യുവതിയെ, ആ ഒരു കുട്ടിയെ പതിനാറ് വയസ്സുള്ളായിരുന്ന സമയത്ത് ചെന്നൈയിലേക്ക് കൊണ്ടുപോയി സിനിമാക്കാർക്ക് വിൽക്കാൻ ശ്രമിച്ചിരുന്ന ഒരു കേസ് വരെ ഇപ്പോൾ നിലവിലുള്ളത് കൊണ്ടും, അതുപോലെ തന്നെ മുകേഷിൻ്റെ മുകേഷും മീനു കുര്യനുമായിട്ടുള്ള ഒരു ബന്ധം ഈ പറയുന്ന ഹൈക്കോടതിയെ സമർപ്പിച്ചത് കൊണ്ടും, ചാറ്റ് അവരുടെ വാട്സപ്പ് സന്ദേശം ഹൈക്കോടതിയെ സമർപ്പിച്ചത് കൊണ്ട് മുൻകൂർ ജാമ്യം കിട്ടി. എന്തായാലും ഇങ്ങനെ പോകുമ്പോൾ എനിക്കിതിൽ വേറൊരു കാര്യം കൂടി നിങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, മുകേഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ രാഷ്ട്രീയം ഇടത് സർക്കാരിൻ്റെ രാഷ്ട്രീയമാണ്, സി പി എം പാർട്ടിയുടെ രാഷ്ട്രീയ പശ്ചാത്തലമാണ്. സിദ്ദീഖിന് ഈ പറയുന്ന കോൺഗ്രസ് രാഷ്ട്രീയ പശ്ചാത്തലമാണ് ഉള്ളത്. അപ്പോൾ ഭരണ സർക്കാരിൻ്റെ കീഴിലുള്ള ഇടതുപക്ഷം, ആ ഒരു ഇടതുപക്ഷ സർക്കാർ ഭരിക്കുന്ന കേരളം, കേരളത്തിൽ നിന്ന് ഹൈക്കോടതിയിൽ നിന്നൊക്കെ ഒരു ജാമ്യം കിട്ടുക എന്ന് പറയുന്നത് എളുപ്പമാണ്. പക്ഷേ സിദ്ദീഖിൻ്റെ ജാമ്യ അപേക്ഷ അവിടെ പരിഗണിച്ചില്ല എന്നുള്ളത് വലിയ രീതിയിലുള്ള ചോദ്യചിഹ്നമാണ്. എനിക്കിതിൽ പറയാനുള്ളൊരു കാര്യം മറ്റൊന്നുമില്ല, ഇത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഇത് ജാമ്യം കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ എന്നുള്ളതൊക്കെ അവിടെ ഒരു ഭാഗത്തെ കാര്യമാണ്. സിനിമാ മേഖലയിൽ നടക്കുന്ന എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. നൂറിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും അവിടെ പല രീതിയിലുള്ള പ്രവൃത്തി ശൈലികൾ നടത്തു നടന്നു പോകുന്ന ഒരു കാര്യമുള്ളതാണ്. ഇതിപ്പം ഈ പറയുന്ന സിനിമാ മേഖലയിൽ മാത്രമല്ല, ഈ ഫാഷൻ ഷോകളിൽ റാമ്പിൽ കയറുന്നതിന് വരെയും പ്രത്യേക സഹകരണങ്ങൾ സഹകരിച്ചാൽ മാത്രമേ റാമിൽ കയറ്റി നടത്തിക്കത്തുള്ളൂ എന്ന് പറയുന്ന സാഹചര്യമുണ്ട്. പോലീസ് വിങ്ങിൽ വരെയും I A S ഉദ്യോഗസ്ഥ തുറന്നു പറഞ്ഞ കഥകളുണ്ട്. അങ്ങനെ പോകുമ്പോൾ നമ്മൾ അതിൽ എന്താണ് ആ ഒരു അവർ അതിനു വേണ്ടിയിട്ട് മുതിർന്നു കൊടുത്തതിന് ശേഷം പിന്നീട് ആരോപണം ഉന്നയിക്കുക എന്ന് പറയുന്നത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമല്ല. അത് അപ്പോൾ പറയും അയ്യോ അന്ന് എനിക്ക് ആരോഗ്യമില്ലായിരുന്നു, ധൈര്യമില്ലായിരുന്നു എന്നൊക്കെ പറയുന്ന ഒരു ഭാഗത്ത് പൊള്ളയായിട്ടുള്ളൊരു കാര്യമാണ്. അതൊക്കെ അവിടെ ഒരു ഭാഗത്തിരിക്കട്ടെ. നമ്മളിന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ ദിവസമാണ് ഈ പറയുന്ന മുകേഷിനെതിരെയും സിദ്ദീഖിനെതിരെയുമുള്ള അറസ്റ്റ് എത്രയും പെട്ടെന്ന് നടത്തണമെന്നുള്ള ഒരു ഉത്തരവ് പുറത്തുവിടുന്നത്. അതിന് തൊട്ട് മുമ്പുള്ള മണിക്കൂറുകളിലെ കേരളത്തിലെ സജീവമായ വാർത്ത എന്തായിരുന്നെന്ന് മനസ്സിലാക്കുക. തൃശ്ശൂർ പൂരത്തിനെ ചൊല്ലിയിട്ടുള്ള വാർത്തയാണ്. തൃശ്ശൂർ പൂരത്തിൽ എത്രയും പെട്ടെന്ന് അതിൻ്റെ കേസ് റിപ്പോർട്ട് കൊടുക്കണമെന്നുള്ള ഒരു വാർത്തയായിരുന്നു കൊടുത്തിരുന്നത്. അതിലാരാണ് തൃശ്ശൂർ പൂരം കലക്കിയത് എന്നുള്ള കാര്യങ്ങൾ അറിയേണ്ട ഒരു അത്യാവശ്യം ഉള്ളത് കൊണ്ട് തന്നെ അതിന് നാല് ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉത്തരവിറക്കുന്നതാണ്. നാല് ദിവസത്തിനുള്ളിൽ വെച്ച് ഈ ഒരു റിപ്പോർട്ട് കൊടുക്കണമെന്നുള്ളത്. എന്ന് വെച്ചാൽ കഴിഞ്ഞ പറഞ്ഞു വന്നാൽ ഇവരെ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉത്തരവിടുന്ന സമയത്ത് തന്നെ ഇത് പുറത്ത് വിടുക എന്നുള്ളതാണ് നേരായിട്ടുള്ളൊരു ഡേറ്റ് ക്രമം പറയുകയാണെങ്കിൽ അന്നാണ് കഴിഞ്ഞ കഴിഞ്ഞ ദിവസമാണിത് പുറത്തു വിടേണ്ടത്. പക്ഷേ ആ ഒരു ദിവസം ഇവർ രണ്ടുപേരുടെ അറസ്റ്റിൻ്റെ വാർത്ത കൊണ്ടുവന്ന മാധ്യമങ്ങൾ മൊത്തവും വലിയ രീതിയിലുള്ള കോളിളക്കം സൃഷ്ടിക്കുകയും സിദ്ദീഖിനെ കാണാനില്ല, സിദ്ദീഖ് ഒളിവിൽ പോയി സുപ്രീം കോടതിയിൽ ജാമ്യത്തിൽ പോകുന്നു എന്ന് പറയുന്ന കാര്യത്തിലേക്ക് പോവുകയും പിന്നീട് മണിക്കൂറുകൾ വിട്ട് സിദ്ദീഖിനെ അവിടെ പരതുന്നു, ഇവിടെ പരവുന്നു, മറ്റിടത്ത് പോയി അവിടെ തിരക്കാൻ പോകുന്നു, പോലീസ് അങ്ങോട്ട് ഓടുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ മാത്രം ന്യൂസ് ചാനൽ, എല്ലാ ന്യൂസ് ചാനലും നിങ്ങൾക്ക് എടുത്താൽ മനസ്സിലാക്കാൻ സാധിക്കും. അത് മാത്രമായിട്ട് വരുന്നൊരു സാഹചര്യമുണ്ട്. അവിടെ ഈ പറയുന്ന തൃശ്ശൂർ പൂരത്തിൻ്റെ വിഷയമോ കേസിൻ്റെ റിപ്പോർട്ട് ആയിരത്തി ഇരുന്നൂറ് പേജോളം വരുന്ന കേസ് റിപ്പോർട്ട് അത് പഠിച്ചതിനെക്കുറിച്ചോ അല്ലെങ്കിൽ അത് മാധ്യമങ്ങളോടും ജനങ്ങളോടും തുറന്നു പറയുന്ന മുഖ്യമന്ത്രിയെ ഒന്നും നമ്മൾ കണ്ടില്ല. ചിലപ്പോൾ ആയിരത്തി ഇരുന്നൂറ് പേജൊക്കെ വായിച്ച് മനസ്സിലാക്കിയെടുക്കാൻ സമയം വേണ്ടി വരും. ചിലപ്പോൾ അടുത്ത ദിവസം അല്ലെങ്കിൽ ഇന്ന് തന്നെ ചിലപ്പോൾ പത്രസമ്മേളനം വിളിച്ച് പുള്ളി പറയുമായിരിക്കും. അതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കട്ടെ, അതൊക്കെ എന്തോ ആകട്ടെ. പക്ഷേ അതിപ്പോൾ പറയുന്നെന്നുള്ളത് ഒരു ഭാഗത്ത് നിൽക്കട്ടെ. ഇത്രയും വലിയൊരു ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ ക്രമസമാധാന ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ, നമ്മുടെ കേരളത്തിന്റെ എല്ലാ കാര്യങ്ങളിലും ഇട ഇടപെടേണ്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, സർക്കാരുമായിട്ട് സംസ്ഥാന സർക്കാരുമായിട്ട് ഏറ്റവും അറ്റാ അറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിനെതിരെ ഒരു ഒന്നല്ല നിരവധി ആരോപണങ്ങൾ വന്നിട്ട് സാമ്പത്തികമായിട്ടും അല്ലാത്ത രീതിയിലുള്ള എല്ലാ ആരോപണങ്ങൾ, കൊലപാതക ആരോപണങ്ങൾ വരെയും വന്നിട്ട് അദ്ദേഹത്തിനെ സർവീസിൽ ഇരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് മൊത്തത്തിൽ എല്ലാവർക്കും, സംസ്ഥാനത്തെ എല്ലാ ജനങ്ങൾക്കും ഒരേപോലെ എന്താണ് നീതി നടപ്പാക്കേണ്ട ഒരു ഉദ്യോഗസ്ഥൻ, നീതി നടപ്പാക്കേണ്ട കാര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ, ആ ഉദ്യോഗസ്ഥൻ പിന്നെയും അതിൽ തുടരുക എന്ന് പറയുന്നത് നിഗൂഢതകൾ നിറഞ്ഞ ഒരു കഥ തന്നെയാണ്. അപ്പോൾ ഈ പറയുന്ന തൃശ്ശൂർ പൂരം കലക്കി സംഘപരിവാറിന് വേണ്ടിയിട്ട് പണിയെടുക്കുന്ന ഒരു തലം അവിടെ മനസ്സിലായിട്ട് പോലും പിണറായി വിജയൻ അദ്ദേഹത്തിനെതിരെ ഒരു നടപടി എടുക്കുന്നില്ല എന്നുള്ള വലിയ രീതിയിലുള്ളൊരു ചോദ്യചിഹ്നമാണ്. അപ്പോൾ ഇദ്ദേഹത്തിനെതിരെയുള്ള ഈ കേസിൻ്റെ കാര്യങ്ങൾ ഇത് മനസ്സിലാക്കിയെടുക്കുക എന്ന് പറയുന്നത് പിണറായി വിജയന് ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി കൊടുക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ട് പ്രകാരമേ മനസ്സിലാക്കത്തുള്ളൂ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ പറയുന്ന വാർത്ത കത്തി നിൽക്കുന്ന സമയത്ത് തന്നെ നടന്മാരുടെ കേസുകൾ കൊണ്ടുവന്ന് കയറ്റുമ്പോൾ അത് നടനെന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി ആണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സിദ്ദീഖിനെ സംബന്ധിക്കുന്ന കാര്യമാണ്. സിദ്ദീഖ് ഒരു യുവതിയെ ഉപദ്രവിച്ചു, അത് സമ്മതത്തോടോ സമ്മതത്തോടോ അല്ലാതെയോ ആണെന്നുള്ളത് തെളിയാനുണ്ട്. അപ്പോൾ ആ ഉപദ്രവിച്ചതിനെ പറ്റിയുള്ള രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒരു പ്രശ്നമാണ്. അപ്പോൾ ആ ഒരു രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നം കേരളത്തിലെ സമൂഹത്തിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു പ്രശ്നമാണോ ഏറ്റവും വലുത് എന്നുള്ളൊരു ചോദ്യചിഹ്നമുണ്ട്. കേരള സമൂഹത്തിലുള്ള എല്ലാവർക്കും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഭ്യന്തര വകുപ്പിൻ്റെ പ്രശ്നമാണ് ഏറ്റവും വലിയ പ്രശ്നം. ആ പ്രശ്നത്തിനെ ഹൈലൈറ്റ് ചെയ്ത് ചൂണ്ടിക്കാട്ടി അതിലേക്ക് ചർച്ച കൊണ്ടുപോയി ആ വിഷയത്തെ വിടാതെ പിന്തുടരുന്ന തുടരുമ്പോൾ മാത്രമാണ് നമുക്ക് ഇവിടെ നീതി കിട്ടുന്നത്. ഇത് ഒരു വാർത്ത വരും, ആ വാർത്ത മാനിട്ട് അടുത്ത വാർത്ത വരും. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. നമ്മളെ ശിരൂര് മണ്ണിടിച്ചിൽ വിഷയം, അവിടെ പോയ ആ പയ്യനെ തിരക്കുന്നതിൻ്റെ വിഷയത്തിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോഴായിരുന്നു വയനാട് ഉരുൾപൊട്ടൽ വരുന്നത്. വയനാട് ഉരുൾപൊട്ടലിൻ്റെ വിഷയം ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുക. അത് പൂർണ്ണമായിട്ട് എല്ലാവരും കണ്ടുപിടിച്ചിട്ടുണ്ടോ, അവർക്ക് എല്ലാവർക്കും നീതി കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ പിന്നത്തെ ചോദ്യം. അതിന് മുമ്പ് തന്നെ അടുത്ത ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന് കയറുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ കടന്നു പോകുമ്പം തന്നെ അടുത്ത ഈ പറയുന്ന P V Anvar M L എയുടെ വിവാദം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഭ്യന്തര വകുപ്പിൻ്റെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടിയുള്ള വാർത്ത വരികയാണ്. ഇതിങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വന്ന് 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 ആദ്യം കിടക്കുന്ന ശിരൂരിനെ ഇപ്പോൾ എല്ലാവരും മറന്നു, പിന്നീട് വന്ന വയനാടിനെ എല്ലാവരും എല്ലാവരും മറന്നു എന്നുള്ള തലത്തിലേക്ക് പോവുകയാണ്. ഇപ്പോൾ വന്ന് നിൽക്കുന്നത് വീണ്ടും സിദ്ദീഖിലാണ്. സിദ്ദീഖ് വന്ന് സിദ്ദീഖിനെ അറസ്റ്റ് ചെയ്യുന്ന ഒരു വേളയാണ്. അപ്പോൾ നമ്മുടെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന ഒരു വേള അതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സർക്കാരിനെ എന്തും ചെയ്യാം, അത് സർക്കാർ ചെയ്യും, അത് ചെയ്തിട്ട് കേസ് നടക്കുന്നു എന്ന് മാറ്റി വെച്ചതിന് ശേഷം അടുത്ത വാർത്ത വരുമ്പോൾ ശ്രദ്ധ മുഴുവൻ അടുത്ത വാർത്തയിലേക്ക് വിടുന്ന ഒരു ഒരു സാഹചര്യം വളരെ ദയനീയപരമായിട്ടുള്ളൊരു സാഹചര്യമാണ്. ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടുക എന്ന് പറയുന്ന ഒരു ഒരു പ്രഖ്യാപനത്തിലൂടെ ആ ഒരു രീതിയിലൂടെ തന്നെ മുന്നോട്ട് പോവുക. കാരണം ആഭ്യന്തര വകുപ്പിനെ കൊണ്ട് നമ്മുടെ സംസ്ഥാന സർക്കാരിനെ വരെയും താഴെ ഇറക്കാൻ, അത് ഏത് സർക്കാരുമാകട്ടെ. എം ആർ അജിത് കുമാർ ഇതിനു മുമ്പ് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹം വിജിലൻസിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഇപ്പോൾ പിന്നീട് അദ്ദേഹം പിണറായി വന്നപ്പോഴാണ് എ ഡി ജി പി പദവിയിലേക്ക് എത്തി എത്തിയത്. അങ്ങനെ ഇരുപത്തിമൂന്നോളം വർഷം എന്താണ് കേരള പോലീസിൻ്റെ എല്ലാ പഞ്ചും, കേരള രാഷ്ട്രീയത്തിൻ്റെ പഞ്ചും മനസ്സിലാക്കി അറിയാവുന്ന ഒരു വ്യക്തി ഇതുപോലുള്ളൊരു കാര്യം കാണിച്ചിട്ട്, ഇതുപോലുള്ള വലിയ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളിൽ വന്ന് പെട്ടിട്ട് അദ്ദേഹത്തിൻ്റെ സർവീസ് എന്താണ് അദ്ദേഹത്തിനെ സസ്പെൻഷൻ ചെയ്യുക അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടുകയോ ചെയ്യാത്തൊരു സാഹചര്യം വളരെ ഗുരുതരമായിട്ടുള്ളൊരു ആരോപണമോ അല്ലെങ്കിൽ ഗുരുതരമായിട്ടുള്ളൊരു വീഴ്ചയുമാണ് സംസ്ഥാന സർക്കാരിന് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരിക്കലും നമ്മൾ സിദ്ദീഖിനോ അല്ലെങ്കിൽ മുകേഷിൻ്റെ പുറകെ പോകാതെ, അവർക്ക് രണ്ടുപേർക്കും രണ്ട് രാഷ്ട്രീയമുണ്ട്. അത് രാഷ്ട്രീയവൽക്കരിക്കുന്നതിൽ ഉൾപ്പെ എന്താണ് ഉപരി അതൊരു വ്യക്തിപരമായിട്ടുള്ളൊരു കാര്യമാക്കി കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത്. രാഷ്ട്രീയവൽക്കരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് ബാലിശമായിട്ടുള്ളൊരു കാഴ്ചപ്പാടാണ്. കാരണം ഒരാൾ ഒരാളെ പീഡിപ്പിക്കുക എന്ന് പറയുന്നത് അവരുടെ രണ്ടുപേരുടെയും വ്യക്തിപരമായിട്ടുള്ളൊരു കാര്യമാണ്. അതിൽ പാർട്ടി ഇടപെടുക എന്ന് പറയുന്നത് ദയനീയപരമായിട്ടും ശോചനീയാവസ്ഥയുമാണ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ രണ്ട് വിഷയത്തെ മറച്ചു വെച്ചുകൊണ്ട് തന്നെ നമ്മുടെ ആഭ്യന്തര വകുപ്പിന് ജനങ്ങൾ അനുഭവിക്കുന്ന വേദന, ജനങ്ങൾ ക്രൂരമായിട്ട് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഏൽക്കുന്ന വേദനയെ ചൂണ്ടിക്കാട്ടുന്ന ആ ഒരു വിഷയത്തെ നമ്മൾ ഉന്നയിക്കുക, ആ വിഷയത്തെ എടുത്ത് കാണിക്കുക, ഹൈലൈറ്റ് ചെയ്യുക. അതിലെന്താണ് നടക്കുന്നത്, തൃശ്ശൂർ പൂരത്തിൽ എന്താണ് നടന്നത്, മലപ്പുറം ജില്ലയിലെ പോലീസ് വിങ് എന്താണ് നടത്തി കൂട്ടുന്നത് എന്നുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ ചർച്ച കൊണ്ടുപോവുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്നെ ഞാൻ പറയുന്നതിനോട് എന്തെങ്കിലും ഒരു കാര്യം പറയുന്നതിൽ എന്തെങ്കിലും ഒരു ശരിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യുക. എനിക്ക് ഈ സപ്പോർട്ട് കിട്ടിയാൽ മാത്രമേ നമുക്ക് അടുത്ത വിഷയങ്ങൾ എടുത്ത് സംസാരിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ഒരു അഭിപ്രായം നിങ്ങളിലേക്ക് പറഞ്ഞ് നിങ്ങളുടെ ജനങ്ങളുടെ അഭിപ്രായം അതുപോലെ തന്നെ നമ്മളുടെ ഞാൻ എൻ്റെ അഭിപ്രായവും ഒരേ ശൈലിയിൽ ഒരേ ദിശയിലാണോ സഞ്ചരിക്കുന്നതെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു കമൻറ്റ് രേഖപ്പെടുത്തുക. അത് ഇഷ്ടമല്ലെങ്കിൽ പോലും നീ പറയുന്നത് തെറ്റാണെന്നെങ്കിലും ഒരു കമൻറ്റ് രേഖപ്പെടുത്തുക എന്നുള്ള ഒരു അഭ്യർത്ഥന നടത്തിക്കൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.